പ്രവാസി സഹകരണ സംഘത്തിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ കേരള പ്രവാസി സംഘം നേതൃത്വം നൽകുന്ന സഹകരണ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ വിജയിച്ചു. പ്രവാസി സഹകരണ സംഘത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കേരള പ്രവാസി സംഘം നേതൃത്വം നൽകുന്ന സഹകരണ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ വിജയിച്ചു. V R Anilkumar, P O Januaries, D Valsan, V K Suresh, A Valsalan, M K Muhammad Shari, V Vichithran, V A Rahim, K P Suresh, Lilly George, Suhara Rahman, Mary Margaret എന്നിവരാണ് പുതിയ ഭരണസമിതി അംഗങ്ങൾ. ആദ്യ യോഗം ചേർന്ന് പ്രസിഡന്റായി വി ആർ അനിൽകുമാറിനെ തെരഞ്ഞെടുത്തു. മറ്റു ഭാരവാഹികളായി D Valsan vice president, V K Suresh honorary secretary എന്നിവരെയും തെരഞ്ഞെടുത്തു. നിലവിൽ വി ആർ അനിൽകുമാർ കേരള പ്രവാസി സംഘം ജില്ലാ ട്രഷററാണ്.
അത്തരത്തിലേക്കൊരു തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ഐക്യകണ്ഠേന എടുക്കുമ്പോൾ കൂടുതലായി ഉത്തരവാദിത്വം ഞങ്ങൾക്ക് ജനങ്ങളിലേക്ക് വീണ്ടും വരികയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതിനകത്ത് ഷെയർ സമാഹരിച്ചിട്ടുള്ള ആളുകളും ഇതിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ വീക്ഷിക്കുന്ന ആളുകൾക്കും ഇതിൻ്റെ ഡിപ്പോസിറ്ററായിട്ടുള്ള ആളുകൾ, ഇതിനകത്ത് വലിയ വലിയ ഷെയർ എടുത്തിട്ടുള്ള ആളുകൾക്ക് തിരിച്ച് റീഫണ്ട് നൽകുന്ന വിധത്തിലേക്കുള്ള പുതിയ പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആദ്യ യോഗം കൂടിയപ്പോൾ തന്നെ ഡയറക്ടർ ബോർഡ് എടുത്ത തീരുമാനം എടുത്തത് നമുക്കൊരു ഫാം ഡയറി ഉടനെ ആരംഭിക്കണം. അതുപോലെ ഇന്ന് നമ്മളുടെ സഹകരണ സംഘത്തിലേക്ക് ഒരു ഷെയർ എടുക്കണമെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്ന ഒരു സംഖ്യയിൽ നിന്നുകൊണ്ട് ഏറ്റവും നാമമാത്രമായ ഏതൊരു പ്രവാസിക്കും കടന്നു വരാൻ പറ്റുന്ന വിധത്തിലേക്ക് ആ സംഖ്യയുടെ ഷെയർ ഓഹരിയുടെ നിലവിൽ നമുക്കുള്ള ഓഹരിയിൽ അയ്യായിരത്തി അഞ്ഞൂറ് നിന്ന് നമുക്ക് കുറച്ചു ആയിരം രൂപയാക്കിയിട്ടുള്ളതാണ് ആദ്യം പ്രഥമ ബോർഡിൻ്റെ തീരുമാനം. അത് പ്രകാരമായി പറവൂർ മേഖലയിൽ ഉള്ള മുഴുവൻ പ്രവാസികളെയും ഒരു കുടക്കീഴിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് കേരള പ്രവാസി സംഘത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. ഞങ്ങളെ വീണ്ടും തിരഞ്ഞെടുത്ത മുഴുവൻ സഹകാരികളെയും കേരള പ്രവാസി സംഘത്തിന് വേണ്ടി സംഘടനയ്ക്ക് വേണ്ടി അഭിവാദ്യം അർപ്പിച്ചുകൊള്ളുന്നു.
പ്രവാസികളുടെയും പ്രവാസികളുടെ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി ഏറ്റവും കൂടി ഈ സംഘം പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ പറവൂർ മേഖലയിൽ ഉൾക്കൊള്ളുന്ന എല്ലാ പ്രവാസികളുടെയും കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും ഈ പ്രവാസി സംഘത്തിൽ അംഗമാകും എന്ന് വിശ്വസിക്കുകയാണ്. അതുകൊണ്ടോ അതോടൊപ്പം തന്നെ അവ അവരുടെ വളർച്ചയ്ക്കും പ്രവാസി സംഘത്തിൻ്റെ ബാങ്ക് എന്നുള്ള നിലയിൽ ആ ബാങ്കിൻ്റെ വളർച്ചയ്ക്കും വേണ്ടി പ്രയത്നിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നമ്മുടെ അംഗങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു അംഗീകാരവും അതോടൊപ്പം തന്നെ അതൊരു വലിയൊരു ഉത്തരവാദിത്വവും കൂടിയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വരും കാലങ്ങളിൽ വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ആദ്യപടിയായിട്ട് ചെറിയ ചിട്ടികൾ, ലോൺ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിനേക്കാളപ്പുറം ഇതൊരു അഗ്രികൾച്ചറിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് കർഷകർക്കും അതുപോലെ തന്നെ തിരിച്ചു വന്ന പ്രവാസികൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് ഫാം പോലുള്ള സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള ആ ഒരു പ്രചോദനം നൽകിക്കൊണ്ട് എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.